സൂരജ് ലാമയുടെ തിരോധാനത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. നഗരത്തിൽ നിരീക്ഷണമില്ലാതെ ഒരു സ്ഥലം എങ്ങനെ ഉണ്ടാവുന്നു? നാളെ ആരെങ്കിലും ഒരാളെ കൊന്നു കൊണ്ടിട്ടാൽ എങ്ങനെ അറിയും? കിട്ടിയ മൃതദേഹം സൂരജ് ലാമയുടേത് അല്ലെങ്കിൽ ആരുടേതാണെന്ന് അറിയണമെന്നും കോടതി ആവശ്യപ്പെട്ടു. അഹമ്മദ് മുജ്തബ വിവരങ്ങളുമായി ചേരുന്നു. മുജ്തബ, ഇത് സ്വമേധയാ എടുത്ത കേസാണോ ഹൈക്കോടതി?
സ്വമേധയാ എടുത്ത കേസല്ല ഇത്. ഈ സൂരജ് ലാമയുടെ മകൻ സാൻഡൽ ലാമ ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. കുവൈത്തിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്ത് ബാംഗ്ലൂരിൽ ഇറങ്ങേണ്ടതിന് പകരം കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് സാൻഡൽ ലാമയെ ഇറക്കിയത്. അതിന് പിന്നീട് അദ്ദേഹത്തെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ആദ്യം പോലീസിന്റെ പരിശോധനയിൽ ആളുകൾ ഇങ്ങനെ പോലീസിനെ ഏൽപ്പിക്കുകയും പോലീസ് പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഈ സൂരജ് ലാമയെ കാണാതാകുന്നത്. ചികിത്സയ്ക്കിടെ അദ്ദേഹം ഇറങ്ങിപ്പോവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈ മകൻ സാൻഡൽ ലാമ ഹൈക്കോടതിയെ സമീപിച്ച് ഒരു ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുകയും അതിനകത്ത് 29 ഉദ്യോഗസ്ഥരടങ്ങുന്ന വിവിധ സ്റ്റേഷനുകളിലെ SHOമാർ, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ അടങ്ങിയ ഒരു വിപുലമായ സംഘത്തെ ഹൈക്കോടതി നിയോഗിക്കുകയും ചെയ്തിരുന്നു. ആ അന്വേഷണ സംഘം വളരെ വിപുലമായ ഒരു പരിശോധന നടത്തി. ഇങ്ങനെ ഒരു 1.5 മാസം കഴിഞ്ഞു ആ അന്വേഷണ സംഘത്തിന്റെ പരിശോധന തുടങ്ങിയിട്ട് ഇപ്പോഴും ഏതെങ്കിലും തരത്തിലൊരു തുമ്പ് ലഭിക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഹൈക്കോടതി ഇടയ്ക്കിടെ ഈ കേസ് ലിസ്റ്റ് ചെയ്യുകയും അതിൽ അന്വേഷണ പുരോഗതി അറിയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഇന്നലെ കളമശ്ശേരിയിൽ സൂരജ് ലാമയുടേതാണെന്ന് സംശയിക്കുന്ന ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. കോടതി പറയുന്നത് ശബരിമലയിൽ ഉൾപ്പെടെ വളരെ വിപുലമായ പരിശോധനയും അതോടൊപ്പം തന്നെ അന്വേഷണവും അവിടെ പരസ്യം ചെയ്യലും ഒക്കെ നടത്തി അങ്ങനെ കേരളം മുഴുവൻ വളരെ എക്സ്റ്റൻസീവായ ഒരു സെർച്ച് നടക്കുന്നതിനിടയിലാണ് ഒരു മൂക്കിൻ തുമ്പത്ത് കാണാതായ അതേ സ്ഥലത്ത് ഇങ്ങനെ ഇയാളുടേതാണെന്ന് സംശയിക്കുന്ന രൂപത്തിലുള്ള ഒരു മൃതദേഹം ലഭിക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഒറ്റപ്പെട്ട നിലയിൽ ആരുടെയും കണ്ണെത്താത്ത ഒരു വിജനമായ സ്ഥലം. കൊച്ചി നഗരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റി സംബന്ധിച്ച് ഒരു സിറ്റിയുടെ ഭാഗമായി കാണുന്ന ഒരു സ്ഥലത്ത്, ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കാൻ പോകുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് അതീവ ഗൗരവമാണെന്ന് കോടതി നിരീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ആളുകൾ ഒന്നും എത്താത്ത ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് തന്നെ ക്രൈമുകൾ കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ സ്ഥലത്ത് ഒരാളെ കൊന്നു കുഴിച്ചിട്ടാൽ അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന ഒരു മൃതദേഹം തള്ളിയാൽ പോലും ആരും അറിയാത്തൊരു സാഹചര്യം. പോലീസിന്റെ നിരീക്ഷണം എവിടെയാണ്? ഇത്തരം സ്ഥലങ്ങളിൽ CCTV surveillance ഇല്ലാത്തതും കൊണ്ട് അങ്ങനെ നിരവധി ചോദ്യങ്ങൾ കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോഴും കോടതി പറയുന്നുണ്ട്, ഇപ്പോഴും ഈ കോടതി പ്രതീക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ഇതാ കാണാതായ സൂരജ് ലാമയുടെ മൃതദേഹമായിരിക്കരുത് എന്നാണ്. പക്ഷെ എങ്കിൽ പോലും അതിനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് വന്ന ഒരാളെ അപായപ്പെടുത്താനുള്ള, അദ്ദേഹത്തിന്റെ കൈവശം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് കരുതി അപായപ്പെടുത്താനുള്ള ഒരു സാധ്യത, അത്തരം സാധ്യതകളെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണമാണ് മുന്നോട്ട് പോയത്? കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ആരാണ് കൊണ്ടുവന്നത്? അവിടെ നിന്ന് പോകുന്ന സമയത്ത് അവിടുത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടില്ല തുടങ്ങി നിരവധിയായ ചോദ്യങ്ങൾക്ക് അന്വേഷണ സംഘം പ്രത്യേകമായി തന്നെ ഉത്തരം പറയണം. ഒപ്പം തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകണം. എന്തായാലും കോടതി അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. പ്രത്യേകിച്ച് സമഗ്രമായ വിവരങ്ങൾ അടുത്ത ദിവസം തന്നെ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ DNA പരിശോധന ഉൾപ്പെടെ ആരംഭിക്കുകയാണ്. മകൻ സാൻഡൽ ലാമ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. എന്തായാലും അത്തരം വിഷയങ്ങൾ കൂടി സമഗ്രമായി പരിശോധിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ കേസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വിശദമായ വിവരങ്ങൾ കൈമാറണമെന്ന് കൂടി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അജിം സർ.
ശരി മുജ്തബ.